വിശ്വാസ ജീവിതത്തിൽ ക്ഷീണം വരാനുള്ള കാരണം എന്തൊക്കെയാ? ഒന്ന്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടതുപോലെ മറുപടി ലഭിക്കാതെ വരുമ്പോ വിശ്വാസത്തിൽ എന്ത് വരും? ക്ഷീണം വരും. ആഗ്രഹിച്ച വിഷയത്തിൽ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടപ്പിലാകാതെ വരുമ്പോൾ വിശ്വാസത്തിൽ ക്ഷീണം വരും. ദൈവദാസന്മാർ പറഞ്ഞ ദൂതുകൾ ജീവിതത്തിൽ നിവർത്തിയാകാതെ വരുമ്പോൾ വിശ്വാസത്തിൽ ക്ഷീണം വരും. അതുകൊണ്ട് ആ വഴിയിൽ വെച്ച് യേശു യായിറോസിനോട് പറഞ്ഞത്, ഭയപ്പെടണ്ട, വിശ്വസിക്കുക, നിന്റെ മകൾ മരിച്ചിട്ടില്ല. വിശ്വാസത്തിൽ ക്ഷീണം വന്നതുകൊണ്ടാ യേശു യായിറോസിനോടത് പറഞ്ഞേ. ഇനി യായിറോസിന്റെ വിശ്വാസത്തിൽ ക്ഷീണം വന്നാൽ എന്ത് സംഭവിക്കും? ഈ യേശുവുമായിട്ടുള്ള യാത്ര ആ വീട്ടിലെത്തത്തില്ല. വീട്ടിലെത്തിയാ മാത്രമേ കുഞ്ഞെഴുന്നേൽക്കത്തുള്ളൂ. പിശാചിന്റെ പദ്ധതി എന്താണെന്നറിയാവോ? ഈ വഴിയിൽ വെച്ച് കർത്താവിനെ വിട്ടിട്ട് യായിറോസ് പോണം. കാര്യമെന്തെന്നറിയാമോ? യായിറോസിനോട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. കർത്താവെ, ഞാൻ നിന്റെ അടുക്കൽ പള്ളിപ്രമാണിയായിരുന്നിട്ടും നിന്റെ അടുക്കൽ വന്ന് നിന്റെ കാൽക്കൽ ഞാൻ വീണത് എൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാ. പക്ഷെ എൻ്റെ കൊച്ചിനിപ്പോ സൗഖ്യം കിട്ടിയത് മാത്രമല്ല, എൻ്റെ കുഞ്ഞിതാ മരിച്ചുപോയി എന്ന് പറഞ്ഞ് കർത്താവുമായിട്ടുള്ള റിലേഷനെ അവിടെ വെച്ച് യായിറോസിന് കട്ട് ചെയ്യാം. പോ പിശാച എന്ന് പറയുമ്പോ പിശാച് പോകത്തില്ല. മാറി നിൽക്കുന്നു പറഞ്ഞാൽ മാറി നിൽക്കത്തില്ല. തമ്പുരാൻ നിന്റെ കാൽക്കീഴിൽ ഇതിനെ കൊണ്ടുവരണമെങ്കിൽ ഏതൊക്കെയോ മേഖലയിൽ നമ്മൾ താഴോട്ട് പോയിരിക്കുക, അതിൽ നിന്നൊന്ന് കേറ്റിക്കൊണ്ട് വരാൻ ആത്മാവ് ഈ ദൂത് പറയുന്നേ. അതുകൊണ്ട് പൈശാചിക മണ്ഡലങ്ങൾ അതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കത്തില്ല. അത് മനസ്സിലാക്കി വിശ്വാസത്തോടെ പറയണം, എനിക്കൊരു ജയമുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, എനിക്കൊരു ജയം ലഭിച്ചാലേ പറ്റത്തുള്ളൂ. സാത്താന്റെ മണ്ഡലങ്ങൾ എൻ്റെ കാൽക്കീഴിൽ ദൈവം കൊണ്ടുവന്നാലേ പറ്റൂ.